അപ്പോൾ Karna എ എടുത്ത് ഇദ്ദേഹം ആദർശവത്കരിച്ചപ്പോൾ ഈ Karna ന്റെ യഥാർത്ഥമായ സ്വഭാവം മഹാഭാരതത്തിൽ നിന്ന് ഈ മഹാഭാരത ഉപാസന കൊണ്ട് അത് ആവാഹിച്ചെടുത്ത ആളല്ല ഉള്ളൂർ.
പക്ഷെ നമ്മുടെ നിരൂപകന്മാരെ ഈ കർണഭൂഷണം കൈരളിയുടെ കർണഭൂഷണം എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഇഷ്ടപ്പെട്ടു കവി ഭംഗി നിലയിൽ.
അതെ, കവിത എന്നുള്ള നിലയിൽ അതിന് വലിയ മൂല്യം എന്നുള്ള നിലയിൽ വലിയ മൂല്യമുള്ള കൃതിയാണ്.
അതെ അതെ, ഒരു പുനഃസൃഷ്ടിയല്ലേ അത്. ഈ പുനഃസൃഷ്ടികൾക്കെല്ലാം അമെച്ചമുണ്ട്.
അതിനെക്കുറിച്ചൊന്നും തർക്കമില്ല.
ചിന്താവിഷ്ടയായ സീത ഒന്നാം തരം പുനഃസൃഷ്ടിയല്ലേ, വിദുരഭിക്ഷ.
വിതുരഭിക്ഷയും ഉള്ളൂരിൻ്റെ തന്നെ മനോഹരമായ കാവ്യമാണ്, അതിൽ തർക്കമില്ല. ഉള്ളൂരിൻ്റെ കവിത്വത്തെക്കുറിച്ചിവിടെ തർക്കിക്കുന്നേ ഇല്ല. പക്ഷേ Karna നെ മനസ്സിലായിട്ടില്ല എന്നതിനെ സംബന്ധിച്ച തർക്കമുണ്ട്. മനസ്സിലായിട്ടില്ല എന്ന് തന്നെ പറയും.
അത് ശരിയാണ്. അത് ഒരു പിഴയാണോ? ഒരു കവിക്ക് പറ്റുന്ന അപകടം എന്ന് പറയാവോ? അത് പറയാനില്ല.
അപകടമൊന്നും പറയാനില്ല. പക്ഷെ ആളുകൾ തെറ്റിദ്ധരിക്കും.
കവിസ്വാതന്ത്ര്യം ആളുകൾ പുരാണത്തെ ഇതിഹാസത്തെ തെറ്റിദ്ധരി
ആളുകൾ തെറ്റിദ്ധരിക്കും. അതല്ലേ ഈ Karna നോട് ആളുകൾക്കുള്ള ആദരത്തിന് കാരണം ഇങ്ങനത്തെ കൃതികളാണ്. സമൂഹത്തിൽ കിടക്കുകയാണ്.
ആദരത്തിന് കാരണം
ആദരം അർഹിക്കുന്ന ആളല്ല അദ്ദേഹം. ഒരു ദാനവും ചെയ്തിട്ടില്ല ആർക്കും.
ഇല്ല.
എന്ത് ദാനം ചെയ്തിരിക്കുന്നു? മഹാഭാരതത്തിൽ ഞാൻ കണ്ടിട്ടില്ല ഒരു ദാനം ചെയ്തതായിട്ട്. ബ്രാഹ്മണരെന്തെങ്കിലും ചോദിച്ചാൽ കൊടുക്കാൻ മടിയില്ലാത്ത ആളാണെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ഇത് സ്വീകരിക്കുന്നയാൾ.
ദാനം സ്വീകരിച്ച ആളാണ്.
സ്വീകരിച്ച ആളാണ്.
പിന്നെ പോരെങ്കിൽ ഈ അധകൃതൻ, ഉപേക്ഷിക്കപ്പെട്ടവൻ, തിരസ്കൃതൻ എന്നൊക്കെയുള്ള ഒരു പരിവേഷമുണ്ട്.
അതെ, അമ്മ ചെറുപ്പത്തിലെ തന്നെ അമ്മ ഉപേക്ഷിച്ച് കളഞ്ഞവൻ എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തോട് എല്ലാവർക്കും ഭൂതതയാണ്, അനുകമ്പ അനുകമ്പ അനുകമ്പുണ്ട് എല്ലാവർക്കും.
ചെറുപ്പത്തിൽ അമ്മ ഉപേക്ഷിച്ച ആൾ, അച്ഛൻ ഉപേക്ഷിച്ച ആൾ, ഭൂതദയ, സിമ്പതി. അതെ
അപ്പോൾ ഒരു അനുകമ്പാർദ്രത, ലോകത്തിൻ്റെ അനുകമ്പാർദ്രത ലഭിക്കത്തക്ക ജനന പശ്ചാത്തലം അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നു. അതുണ്ട്. അപ്പോൾ അമ്മ ഉപേക്ഷിച്ച് കളഞ്ഞവനാണ്. പിന്നെ ഇത് ദ്വന്ദ്വയുദ്ധത്തിന് ക്ഷണിച്ചപ്പോൾ, Arjuna എ ദ്വന്ദ്വയുദ്ധത്തിന് ക്ഷണിച്ചപ്പോൾ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചൊന്നും കൂടി ഒരു
ഉണ്ട് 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 ഉണ്ട്.
അതെ അതെ, ജാതി പറഞ്ഞു
അതിന് വലിയ പ്രചരണം കൊടുത്തിട്ടുള്ളത് ഭാരത പര്യടനം, കുട്ടിക്കൃഷ്ണമാരാരുടെ ഭാരത പര്യടനമാണ്.
കുട്ടികൃഷ്ണമാരായ.
പിന്നെ Panchali Swayamvaram ത്തിലും പറയുന്നുണ്ടല്ലോ സൂതനാണെന്ന് പറഞ്ഞ് അവിടെ ആക്ഷേപിക്കപ്പെടുന്നുണ്ട്.
അതെ, അതിലാണ് ഇത് ദ്വന്ദ്വയുദ്ധത്തിന്
അത് ജാതി പറഞ്ഞ് ആക്ഷേപിച്ചതല്ല, അല്ല,
ആ അല്ല,
ജാതി പറഞ്ഞു എന്ന് ഉള്ളൂർ എഴുതിയിട്ടുണ്ട്. പക്ഷെ അത് അത്ര ശരിയല്ല.
അത് ശരിയല്ല.
ശരിയല്ല.
ഈ സൂതപുത്രൻ എന്നുള്ളത് ഇദ്ദേഹത്തെ സൂതപുത്ര എന്ന ഇത് ദുര്യോധനൻ തന്നെ വിളിക്കും. സൂതപുത്രൻ എന്നുള്ളത് പര്യായമായിട്ട് ഉപയോഗിക്കുന്നത്.
ആണോ?
അല്ലാതെ സൂതന്മാർക്ക് എവിടെയും ഒരു കവാട നിരോധമില്ല. അവർ സ്വതന്ത്രരാണ്, അവർക്ക് അസ്പൃശ്യതയില്ല. അസ്പൃശ്യത ഒന്നിനുമില്ല. വിതുരനല്ലേ അവിടെ താമസിക്കുന്നത്, പ്രധാനമന്ത്രി വിതുരനാണ്. അപ്പോൾ ഒന്നാ അസ്പൃശ്യത ഉണ്ടെങ്കിൽ പിന്നെ അനുജനുമാണ്. അപ്പോൾ ചേട്ടാനിയന്മാർ തമ്മിൽ അങ്ങനെ ഒരു ജാതി വ്യത്യാസമില്ലല്ലോ. അപ്പോൾ അന്ന് അതിൻ്റെ അർത്ഥം അന്ന് അങ്ങനത്തെ ജാതി വ്യത്യാസം നാം ഇന്ന് ധരിക്കുന്ന വിധത്തിലുള്ള ജാതി വ്യത്യാസം അന്നില്ലായിരുന്നു എന്നുള്ളതാണ്. അല്ലാതെ വിതുരന് അവിടെ റിസർവേഷനൊന്നും കിട്ടില്ല. ഈ ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്നേഹം കൊണ്ടുള്ള
നമ്മളുടെ കാലഘട്ടത്തിൻ്റെ ദുർവ്യാഖ്യാനം ഇതിനകത്ത് ധാരാളം കടന്നു കയറുന്നുണ്ട്.
പിന്നെ റിസർവേഷനേ ഉള്ളൂ. ദുർവാഖ്യാനങ്ങൾ അതിലേക്ക് കാലഘട്ടത്തിൻ്റെ ചരിത്രത്തെ മഹാഭാരതത്തിലേക്ക് ആരോപിച്ചിട്ട് മഹാഭാരതത്തെ വിമർശിച്ചിട്ടുള്ള
ഏകലവ്യനെ ദളിതനാക്കുന്ന പോലെ.
അതുപോലെയുള്ള സ്ഥിതിയാണത്.
അപ്പോൾ കാമ്യകവനത്തിൽ ശ്രീകൃഷ്ണൻ അവരെ സന്ദർശിച്ച കാര്യമാണ് പറഞ്ഞത്.
അവരെ സന്ദർശിച്ചു.
അല്ല, അതിനു മുമ്പായിട്ട് സാൽവൻ ദ്വാരക ആക്രമിച്ചില്ലേ?
അതെ.
അതുകൊണ്ടാണ് വരാൻ പറ്റാത്തത്.
Krishna പറഞ്ഞു, എനിക്ക് ഇതിൽ പങ്കെടുക്കാൻ ഈ ദ്യൂത സഭയിൽ എത്താഞ്ഞത്, ദ്യൂതത്തിൻ്റെ അറിയിപ്പ് എനിക്ക് കിട്ടിയത് യുദ്ധത്തിന് ശേഷമായിരുന്നു. അപ്പോൾ രാജസൂയത്തിൽ ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ നിങ്ങളോടുള്ള വൈരം, ഒരു വംശവൈരമുണ്ട്, ഈ ഭീഷ്മ പിതാമഹൻ്റെ പരമ്പരയോടുള്ള വംശവൈരം.
സാൽവൻ
അതുകൊണ്ട് നിങ്ങളുടെ വംശസുഹൃത്തായ എന്നോടും അയാൾക്ക് വൈരം ഒന്ന്, പിന്നെ അയാളുടെ ആസുര പ്രകൃതി മൂന്നാമത്തേത്, അയാളുടെ ഏറ്റവും വലിയ സുഹൃത്തായ ശിശുപാലനെ ഞാൻ വധിച്ചു. അതാണൊരു സദ്യപ്രകോപനം, പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനം, ആക്രമിക്കാനുള്ള കാരണം അതാണ്. അപ്പോൾ ഇവിടെ ഇദ്ദേഹത്തെ വധിച്ചു എന്നുള്ള വിവരം രാജസൂയ വേദിയിൽ വെച്ച്, രാജസൂയത്തിൻ്റെ അഗ്രപൂജാ വേദിയിൽ വെച്ച് ശിശുപാലനെ വധിച്ചു എന്ന വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഇദ്ദേഹം ദ്വാരകയെ ആക്രമിച്ചു. അപ്പോൾ Krishna ഇന്ദ്രപ്രസ്ഥത്തിലാണ്. ദ്വാരകയെ ആക്രമിക്കുകയും ദ്വാരകയുടെ കോട്ട പൊളിക്കുകയും അവിടുത്തെ മനോഹരങ്ങളായ ഉദ്യാനങ്ങളെല്ലാം തകർക്കുകയും കൊത്തളങ്ങൾ ഇടിച്ചു നിരത്തുകയും ഒക്കെ ചെയ്തിരുന്നു. കാരണം ഈ ജരാസന്ധന് പ്രവേശിക്കാൻ വയ്യാത്ത വിധത്തിൽ വലിയ കോട്ട കെട്ടിയിരിക്കുകയാണ് ദ്വാരകയ്ക്ക് ചുറ്റും. ആ കോട്ടകളിലുള്ള കൊത്തളങ്ങളിൽ ധാരാളം ഈ യന്ത്രശസ്ത്രങ്ങൾ നിർമ്മിച്ച് നിർത്തിയിട്ടുണ്ട്. യന്ത്രം കൊണ്ട് പ്രവർത്തിപ്പിച്ച് വിടുന്ന ആയുധങ്ങൾ നിർത്തിയിട്ടുണ്ട്. കുന്തങ്ങളും പിണ്ടിപാലം, ശതഗ്നി തുടങ്ങിയിട്ടുള്ള ആയുധങ്ങൾ യന്ത്രസജ്ജീകൃതമായി നിർത്തിയിട്ടുണ്ട്.
ഇപ്പോഴത്തെ മിസൈൽസ് മാതിരി
അതെ.
മാതിരിയുള്ള ഇതെല്ലാം ഇടിച്ച് തകർത്തു. അപ്പോൾ ആ വിവരങ്ങൾ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് യാത്ര പറഞ്ഞ് നമ്മുടെ അഗ്രപൂജയും കഴിഞ്ഞ് യാത്ര പറഞ്ഞ് ദ്വാരകയിൽ ചെല്ലുമ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ട സ്ത്രീകളൊക്കെ പേടിച്ച് പ്രതിരോധിച്ചു അവരെ. പക്ഷെ എന്നാലും സാൽവൻ എന്നാൽ മാത്രമേ വധ്യനാകൂ, അതുകൊണ്ട് അവർക്കാർക്കും സാൽവനെ വധിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച വളരെ ദയനീയമാണ്. എനിക്കതിൽ അതീവമായ ക്രോധമുണ്ടായി ധർമ്മപുത്ര എന്ന് ധർമ്മപുത്രനോട് പറഞ്ഞു. അപ്പോൾ ഞാൻ സാൽവനുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കെയാണ് ഇവിടെ ഈ ദ്യൂത പരിശ്രമം ഉണ്ടായത്. അതുകൊണ്ടാണ് എനിക്കതിൽ പങ്കെടുക്കാൻ പറ്റാഞ്ഞത്. എനിക്കവിടെ പങ്കെടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഈ ദ്യൂതം നടക്കാൻ ഞാൻ സമ്മതിക്കുമായിരുന്നില്ല. ഞാൻ ബലം പ്രയോഗിച്ച് അത് തടഞ്ഞേനെ.
ഈ ദ്യൂതത്തിന് അങ്ങനെ ക്ഷണിക്കാറുണ്ടോ രാജാക്കന്മാരെയൊക്കെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്
കാണാൻ
വേണമെന്നുണ്ട്.
ആ ഉണ്ട് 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 കാണാൻ ക്ഷണിക്കും, എല്ലാ കാര്യങ്ങളും ക്ഷണിക്കും.
കാണാൻ
ഈ അശ്വമേധത്തിന് ക്ഷണിക്കും, ഏത് യജ്ഞം നടന്നാലും ക്ഷണിക്കും.
ഈ ദേവനം എന്ന് പറയുന്നത് തന്നെയാണോ ദ്യൂതം?
അതെ,
അത് തന്നെയാണ്.
ദേവനം വിനോദനായ ദേവനിർമ്മിതം.
ദേവനിർമ്മിതം.
ആണ്.
ഇതൊക്കെ ഈ വിനോദത്തിന് വേണ്ടി നിർമ്മിക്കുന്നതാണ്. പിന്നീട് എന്താവുന്നത്? ആതങ്കത്തിന് കാരണമാണ്, ദുഃഖത്തിന്.
കാരണമായി തീരുന്നത്.
വിനോദത്തിലുള്ള മനുഷ്യൻ്റെ അമിതമായ രസം കൊണ്ടാണ് പല ദുരന്തങ്ങളും വരുത്തി വയ്ക്കുന്നത്, ദുരനുഭവങ്ങളും വരുത്തി വയ്ക്കുന്നത് ഈ വിനോദിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ് പലതും. അങ്ങനെ അല്ലാതെയും ദുരന്തത്തിന് വരാൻ അനേകം മാർഗങ്ങളുണ്ട്. പിന്നെ മനുഷ്യനായിട്ട് ഒരു വിനോദം ഉണ്ടാക്കി വെച്ച് ദുരന്തത്തെ ക്ഷണിച്ചു വരുത്തേണ്ട ആവശ്യമില്ല. അങ്ങനെ വിനോദത്തിന്, അങ്ങനെ വിനോദം എന്ന് പറഞ്ഞാൽ എന്താണ്? വിശേഷേണ നുദതി ആണ്. ആവശ്യത്തിൽ കവിഞ്ഞ് ശബ്ദമുണ്ടാക്കി ഘോഷമുണ്ടാക്കി കിടന്ന് തിമിർക്കുന്നതാണ് ഈ വിനോദമേ.
തകർക്കുന്നു, തിമിർപ്പ്.
ആ ആ ഉദ്ഘോഷങ്ങൾ പുറപ്പെടുവിച്ച് ചാടിത്തുള്ളി ചുറ്റുപാടിനും താമസിക്കുന്ന ആളുകളുടെ ചെവിയുടെ ടിമ്പരം പൊട്ടിപ്പോകത്തക്ക വിധത്തിൽ ബഹളം ഉണ്ടാക്കും.
അല്ല, ഇപ്പോൾ ഇന്നത്തെ ലോകത്ത് ഇതൊരു വലിയ വ്യവസായവും ജീവിത മാർഗവുമായിട്ടുണ്ട്.
ആ ആ വിനോദസഞ്ചാരം, അതിനകത്ത് ഒരു വൈരുദ്ധ്യം ഉണ്ടാകും വിനോദസഞ്ചാരം എന്നുള്ള വാക്കിലേ.
ടൂറിസം, വിനോദസഞ്ചാരം എന്നുള്ളത്.
സഞ്ചരിച്ചാൽ എങ്ങനെയാണ് വിനോദം കിട്ടുന്നത്? സഞ്ചരിച്ച് ക്ഷീണിക്കല്ലേ, ക്ലേശമല്ലേ ഉണ്ടാകുന്നത് സഞ്ചരിക്കുമ്പോൾ തളർന്ന്. അതിപ്പോൾ വാഹനത്തിൽ നിന്ന് സഞ്ചരിച്ചാലും നമുക്ക് തളർച്ചയും ക്ഷീണവുമാണല്ലോ ഉണ്ടാകുന്നത്.
പഴയ തീർത്ഥയാത്രയിലാണ് ക്ഷീണം ഉണ്ടാകാത്തത്.
അത് വിശ്രമിച്ച് വിശ്രമിച്ച് പോവുകയാണ്.
ശ്രമിച്ചത്
പിന്നെ ഈ പഞ്ചേന്ദ്രിയങ്ങളെയും രമിപ്പിക്കുന്നതിന് പുറമെ അതിന് മാനസികവും ആധ്യാത്മികവുമായ ആനന്ദത്തിനുള്ള വഴിയുണ്ട് തീർത്ഥയാത്രയിൽ. തീർത്ഥമെന്ന് പറഞ്ഞാൽ എന്താണ്? സംസാര സാഗരത്തെ തരണം ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നത് ഏതോ അത് തീർത്ഥം. തരതി, തരണം ചെയ്യുന്നു എന്നാണ്, ടു ഓവർകം എന്നാണ് വാക്കിൻ്റെ അർത്ഥം തീർത്ഥത്തിന്.
അതെ.
അതാണ് തീർത്ഥയാത്ര.
ഇത് ഈ വിനോദയാത്ര സംസാര സാഹചര്യത്തിൽ പിടിച്ച് മുക്കുക
പിടിച്ചു മുക്കുകയും ക്രമേണ ക്രമേണ വേശ്യാവൃത്തിയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. അറിയാതെ വേശ്യാവൃത്തി വേണമെന്നുള്ള അർത്ഥത്തിലല്ലേ ഇത്
അല്ല, പല രാജ്യങ്ങളിലും അങ്ങനെ വന്നു. സിംഗപ്പൂർ, ഇന്തോനേഷ്യ തുടങ്ങിയിട്ടുള്ള പല രാജ്യങ്ങളിൽ, സയാം തുടങ്ങിയിട്ട് കംബോഡിയ, അവിടങ്ങളിലൊക്കെ ഇത് വന്നു. മാത്രമല്ല പുതിയ ഈ രോഗങ്ങൾ പടർന്നതും ഈ
ഇത് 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 ഇതിൽ നിന്നാണ്.
ഈ പര്യടനം എന്നാണല്ലോ സാറിന് ഇത് പറയുന്നതിന്, വിനോദസഞ്ചാരത്തിന് പര്യടനം.
ചുറ്റിക്കറങ്ങലെന്നേ ഉള്ളൂ.
അല്ല, ഈ വിനോദസഞ്ചാരം എന്നുള്ളൊരു സങ്കല്പം നമുക്ക് മഹാഭാരതത്തിൽ കാണാനില്ല.
ഇല്ല,
വിനോദത്തിന് വേണ്ടി സഞ്ചരിക്കുന്നില്ല. വലിയ തീർത്ഥയാത്രാ പര്യടനമുണ്ട് മഹാഭാരതത്തിൽ.
ഉണ്ട്.
ഏതാണ്ടൊരു 4 വർഷം നീണ്ടു നിൽക്കുന്ന തീർത്ഥയാത്രാ പര്യടനമാണ്. അനേകം തീർത്ഥങ്ങളെക്കുറിച്ച്, 1000-ലധികം തീർത്ഥങ്ങളെക്കുറിച്ച് മഹാഭാരതത്തിൽ വർണ്ണനയുണ്ട്. അതിമനോഹരമായ വർണ്ണനയാണ്. പക്ഷെ എന്നാലും വായിച്ചെത്തിക്കാൻ വലിയ പ്രയാസം.